ജീവിതത്തിൽ യാതൊരു സന്തോഷവും ഇല്ലാത്ത വ്യക്തികളുണ്ട്. ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് കരുതുന്ന വ്യക്തികളുണ്ട്. ഇനി മുന്നോട്ട് പോകാൻ വയ്യ എന്ന് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. മറ്റുള്ളവരാൽ കൺട്രോൾ ചെയ്ത് ജീവിക്കുന്ന വ്യക്തികളുണ്ട്. സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന വ്യക്തികളുണ്ട്. മറ്റുള്ളവരെ ഹൃദയം നിറഞ്ഞ് സ്നേഹിച്ചിട്ട് അതൊന്ന് തുറന്നു പറയാൻ പോലും പറ്റാത്ത രീതിയിൽ സാഹചര്യങ്ങളുമായിട്ട് ഓരോ ഒഴുക്കിൽപ്പെട്ടു പോകുന്ന വ്യക്തികളുണ്ട്. ഇനി ജീവിക്കണ്ട എന്ന് കരുതുന്ന വ്യക്തികളുണ്ട്. പക്ഷേ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഫിനാൻഷ്യൽ സ്റ്റാബിലിറ്റി ഉള്ളവരായിരിക്കാം നിങ്ങൾ, നല്ലൊരു കരിയർ ബിൽഡപ്പ് ചെയ്ത ആളായിരിക്കാം, വീട്ടിൽ ജീവിത സാഹചര്യങ്ങളുണ്ടാകാം. പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നത്? ചിലവർക്കിതൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ജീവിതം അസ്തമിച്ച് പോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ തൃപ്പൂണിത്തുറ ഒരു കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ബെന്യാമിൻ്റെ ആടുജീവിതം എന്നുള്ള പുസ്തകം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തത്. അതോടൊപ്പം തന്നെ അതിനു മുമ്പേ ആ നോവൽ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, ബെന്യാമിൻ്റെ ആടുജീവിതം. എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെയധികം വളരെയധികം സങ്കടത്തോടുകൂടി വായിച്ച് തീർത്ത ഒരു നോവലായിരുന്നു അത്. ആ പുസ്തകം വായിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, അതിലെ ദുഃഖകരമായിട്ടുള്ള ഓരോ സംഭവങ്ങളും എൻ്റെ മനസ്സിനെ എത്രമാത്രം ഹനിച്ചു എന്നുള്ളത്. നല്ലൊരു ഭാവി ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല മനസ്സ് നിറയെ സന്തോഷം നിറഞ്ഞ പ്രതീക്ഷകളോടുകൂടി സ്വന്തം കുടുംബത്തിൽ നിന്ന് യാത്ര പറഞ്ഞ് ഒരു മണലാരണ്യത്തിലേക്ക് പോകുന്ന നജീബിൻ്റെ കഥയാണ് ആടുജീവിതത്തിൽ പറയുന്നത്. അവിടെ ചെന്ന ശേഷം നജീബ് അഭിമുഖീകരിച്ച ദുഃഖകരമായിട്ടുള്ള സംഭവങ്ങളാണ് നോവലിലുടനീളം വിവരിച്ചിരിക്കുന്നത്. ഹൃദയസ്പർശിയായിട്ടുള്ള നോവലെന്ന് തന്നെ പറയാം. നമ്മൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നജീബിന് സ്വന്തം വീടിനെയും അതുപോലെ നാട്ടുകാരെയും കാണാൻ ഒരിക്കലും പറ്റാത്ത ഒരു സ്ഥിതി തന്നെയാണ് അതിലുണ്ടായിരുന്നത്. പക്ഷേ ആ ജീവിത സാഹചര്യങ്ങളെ എല്ലാത്തിനെയും നജീബ് അതിജീവിച്ചു എന്നുള്ളതാണ്. അറബിയുടെ പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്ന നജീബ്, അതുപോലെ തന്നെ അവിടെ ചെന്ന ശേഷം, മണലാരണ്യത്തിൽ ചെന്ന് പെട്ടതിന് ശേഷം അവിടെ ഒരു ഭീകരരൂപിയായ മനുഷ്യനെ നജീബ് കണ്ടു. ആ ഭീകരരൂപിയായ മനുഷ്യൻ്റെ ഒപ്പം 2 ദിവസം നജീബ് കഴിച്ചുകൂട്ടി. പക്ഷെ പിന്നീട് ആ മനുഷ്യനെ നജീബ് കണ്ടില്ല. കാരണം നജീബിൻ്റെ വരവോടുകൂടി ആ ഭീകരരൂപിയെ അറബി കൊന്നുകളഞ്ഞതായിട്ടാണ് നോവലിൽ പറഞ്ഞിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ സ്വന്തം കൂട്ടുകാരൻ്റെ മരണം മുന്നിൽ കാണേണ്ടി വന്ന നജീബ്, അതോടൊപ്പം തന്നെ മണലാരണ്യത്തിൽ നിന്നും എങ്ങനെയെങ്കിലും തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പാടുപെടുന്ന നജീബ്. ആ മണലാരണ്യത്തിൽ ചെന്നതിന് ശേഷം നജീബ് കണ്ടത് ആടുകളെ മാത്രമാണ്. ആ ആടുകൾ മാത്രമായി അവൻ്റെ ജീവിതം. ഒരു ദിവസം പോലും ജീവിതം കഴിച്ചുകൂട്ടാൻ പറ്റാത്ത ആ സ്ഥലത്ത് നജീബ് പിടിച്ചു നിന്നത് നമ്മൾ നോവലിലൂടെ വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോഴവൻ്റെ മനസ്സിൽ നാട്ടിൽ തന്നെ കാത്തിരിക്കുന്ന ഭാര്യയുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ അമ്മയുണ്ടായിരുന്നു. ആ കുടുംബത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതായിരുന്നു അവൻ്റെ ജീവിത ലക്ഷ്യം. ആ കുടുംബമാണ് അവൻ്റെ മുന്നിൽ ആ മണലാരണ്യത്തിൽ ജീവിക്കാനായിട്ട് പ്രേരിപ്പിച്ചൊരു ഘടകമെന്ന് പറയുന്നത്. ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും നജീബ് പിടിച്ചു നിന്നില്ലേ? അതുപോലെ തന്നെ തൻ്റെ സുഹൃത്തിൻ്റെ മരണത്തെയും നജീബിനെ കാണേണ്ടതായിട്ട് വന്നു. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ജീവിതത്തിലെ എത്ര വലിയ സ്ട്രഗിൾ വന്നാലും നിങ്ങൾ നജീബിനെ പറ്റി ഓർക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ് ബെന്യാമിൻ്റെ ആടുജീവിതം എന്നുള്ളത്. ഹൃദയസ്പർശിയായ നോവൽ എന്നേ അതിന് പറയാൻ പറ്റുകയുള്ളൂ. ജീവിതത്തിലെ എല്ലാ മേഖലകളിലൂടെയും നജീബ് അതിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുപോലെ തൻ്റെ ഭാര്യയെപ്പറ്റി ഓർക്കുമ്പോൾ തൻ്റെ മനസ്സിലുണ്ടാകുന്ന ആ പ്രേമാതുരമായ ചിന്തകൾ അതെല്ലാം മനസ്സിൽ അയവിറക്കിക്കൊണ്ട് ആകാശത്തേക്ക് നോക്കിക്കിടക്കുന്ന നജീബ്, അതുപോലെ തന്നെ നല്ല ജീവിത സാഹചര്യങ്ങളിൽ സ്വപ്നം കാണുന്ന നജീബ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇന്നിപ്പോൾ ചെറിയൊരു സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുകയും അതേപോലെ തന്നെ എനിക്ക് ഈ ജീവിതം വേണ്ട എന്ന് ചിന്തിക്കുകയും ഇനി എനിക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയുകയില്ല എന്ന് ചിന്തിക്കുന്ന നിങ്ങൾ ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ തന്നെയാണുള്ളത്. നിങ്ങൾക്ക് ഉള്ളൊരു കഴിവുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സറൗണ്ടിങ്സിൽ നല്ല ആളുകളുണ്ട്, എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന ആളുകളുണ്ടാകാം. ശരിക്കും സൂയിസൈഡിനെ പറ്റി ചിന്തിക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല. എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതായത് ഒരു മനുഷ്യരൂപം പോലും ഇല്ലാത്ത മുകളിൽ അനന്തമായ ആകാശവും താഴെ മണലാരണ്യവുമല്ല നിങ്ങളിലുള്ളത്. യാതൊരു ജീവിത സാഹചര്യങ്ങളും കിട്ടാത്ത ഒരാളല്ല എന്ന് നിങ്ങൾ വിചാരിക്കുക. ഒരു നജീബിൻ്റെ ഒരു ജീവിത സാഹചര്യമല്ല നിങ്ങളുടേതെന്ന് ചിന്തിക്കുക. വളരെ വളരെയധികം എല്ലാ ഫെസിലിറ്റീസും നിങ്ങളുടെ ചുറ്റുമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനെ കയ്യെത്തി പിടിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മുടെ മനസ്സിലേക്ക് ഉൾക്കൊണ്ടുകണ്ട് അതിനെ മറികടക്കാനുള്ള മാർഗം ആലോചിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അവഗണിക്കപ്പെടുന്നവരാണോ? നിങ്ങൾ ജീവിതത്തിൽ തള്ളപ്പെട്ടവരാണോ? നിങ്ങൾക്ക് യാതൊരു സന്തോഷവും ഇല്ലാത്തവരാണോ? ഇത് എങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് എല്ലാം ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പ്രാഥമിക ലക്ഷ്യമെന്ന് പറയുന്നത് അവൻ്റെ സന്തോഷമാണ്. അവൻ്റെ സന്തോഷങ്ങൾ നശിപ്പിക്കുന്ന ഒന്നിലും അവൻ പങ്കുകൊള്ളാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ദുഃഖിതനായിരിക്കരുത്. നിങ്ങളെപ്പോഴും കംഫർട്ട് സോണിലിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സ്വാതന്ത്ര്യവും നിങ്ങളുടെ സന്തോഷവും നശിപ്പിക്കുന്ന യാതൊരു കാര്യവും നിങ്ങൾ ചെയ്യരുത്. കാരണം നിങ്ങൾ സന്തോഷവാനായിരുന്ന, നിങ്ങൾ കംഫർട്ട് സോണിലിരുന്നാൽ മാത്രമാണ് സൊസൈറ്റിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ എല്ലാ സന്തോഷവും നശിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും അരുത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള റൈറ്റ്സ് നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലുള്ള ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ എല്ലാം മാറിപ്പോകുമെന്നുള്ളതാണ്. അതായത് വീണ്ടും കാലചക്രം മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ്. ഇന്ന് അവഗണിക്കപ്പെട്ട നിങ്ങൾ നാളെ ഉയർത്തപ്പെട്ടവനാകുമെന്നുള്ളതാണ്. ഇന്ന് മറ്റുള്ളവരാൽ തള്ളപ്പെട്ടവനായ നിങ്ങൾ നാളെ എല്ലാവരാലും ഉൾക്കൊണ്ട ഒരുവനാകുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും ഡെസ്പെയർ, നിരാശയിൽ അകപ്പെട്ടു പോകരുത് എന്നുള്ളതാണ്.